നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളല്ല. നാം എല്ലാവരും ജനിക്കുമ്പോൾ പാപികളായിട്ട്, യഥാർത്ഥത്തിൽ പിശാചിൻ്റെ മക്കളായിട്ട് തന്നെയാണ് ജനിക്കുന്നത്. നാം Christ വിങ്കിലേക്ക് തിരിയുമ്പോഴാണ് ദൈവം നമ്മളെ ദൈവത്തിൻ്റെ മക്കളായി അഡോപ്റ്റ് ചെയ്യുന്നത്. അതാണ് ഗലാത്യർ 4:1-6, എഫേസ്യർ 1:3-14, റോമർ 8:14-17 വരെയുള്ള വാക്യങ്ങളിലെല്ലാം നാം കാണുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നാം എല്ലാവരും നഷ്ടപ്പെട്ടു പോയ ആ മുടിയാൻ പുത്രനെ പോലെ. പക്ഷേ ദൈവം നമ്മളെ നോക്കുമ്പോൾ ദൈവത്തിന് നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ട് ദൈവം നമ്മളെ Christ വിലൂടെ തന്നിലേക്ക് വിളിക്കുക. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് പറയുന്ന ആശയം വചനം സംബന്ധിച്ച് നോക്കിയാൽ ശരിയല്ല. റിപ്പൻറ്റൻസ്, അതായത് മാനസാന്തരവും Christ വിലൂടെയുള്ള ആ ക്ഷമ ലഭിക്കുന്നതിനും ശേഷമാണ് ഏതൊരു വ്യക്തിയും ദൈവത്തിൻ്റെ ആ കുടുംബത്തിലേക്ക്, ഫാമിലി ഓഫ് God ഇലേക്ക് ദൈവം അഡോപ്റ്റ് ചെയ്യുന്നത്.